വേദനകളും വേദനകളുടെ ചികിത്സകളും നമ്മൾ പലപ്പോഴായി പറയാറുണ്ട്. വേദനകളുടെ ചികിത്സ എങ്ങനെയാണ്? അല്ലെങ്കിൽ നമുക്കൊരു കൈത്തരിപ്പ്, അല്ലെങ്കിൽ ഒരു കാൽ തരിപ്പ്, നടുവേദന, മുട്ടുവേദന, കഴുത്ത് വേദന, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചികിത്സയാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ചികിത്സകനെയാണ് കാണേണ്ടത്? വേദനകൾ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പം അവർ കൃത്യമായി നിങ്ങളുടെ ജോയിൻറ്റിൻ്റെ ആണോ പ്രശ്നങ്ങൾ എന്ന് നിങ്ങളെ അസസ് ചെയ്യും. അതായത് ഒരു ഷോൾഡറിനാണെങ്കിൽ ഷോൾഡറിന് പ്രത്യേക രീതിയിൽ നമുക്ക് പല ടെസ്റ്റുകളുണ്ട്. റൊട്ടേറ്റർ കഫിൻ്റെ ആണോ, അതല്ല പാടകളുടെ ആണോ, അതല്ല പേശിയുടെ ആണോ, അല്ല ജോയിൻറ്റിൻ്റെ തന്നെയാണോ, ഇതെല്ലാം നമുക്ക് ക്ലിനിക്കൽ അസ പലതരം ടെസ്റ്റുകളുണ്ട്. ഇപ്പോൾ മുട്ടിൻ്റെ ആണെങ്കിലും മുട്ടിനും പലത് നമ്മൾ പറയും ലിഗമെൻറ്റ് ഇഞ്ചുറി, പാടക്ക് ഇഞ്ചുറി, ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് പ്രത്യേകതരം ടെസ്റ്റുകളുണ്ട്. ഇത് അസസ് ചെയ്തതിന് ശേഷം, ഇതിലെ പ്രശ്നം ക്ലിനിക്കൽ അസസ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വ്യക്തമായ ഒരു ഡയഗ്നോസിസ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് അൾട്രാസൗണ്ട് പോലുള്ള ഉപകരണങ്ങൾ ക്ലിനിക്കൽ വെച്ച് തന്നെ നമുക്ക് നോക്കി അവിടെ എന്തെങ്കിലും പേശികൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, ഞരമ്പുകൾക്ക് തടിപ്പുണ്ടോ എന്നൊക്കെ ഒരു പെയിൻ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പെയിൻ സ്പെഷ്യലിസ്റ്റിന് കണ്ടെത്തി നിങ്ങൾക്ക് വ്യക്തമായ ഡയഗ്നോസ് അപ്പം തന്നെ തരാവുന്നതാണ്. ഇനി അസഹനീയമായ വേദനയൊക്കെ ആണെങ്കിൽ നമ്മൾ അൾട്രാസൗണ്ട് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്കാനിങ് ഉപയോഗിച്ചൊക്കെ കണ്ടെത്തിയ ആ വേദനകൾക്കപ്പം തന്നെ നമുക്ക് ചിലപ്പോൾ മരുന്നുകളിലൂടെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെറിയ സ്ട്രെച്ചിങ്ങുകളിലൂടെയൊക്കെ മാറ്റിയെടുക്കാം. ചില വ്യായാമങ്ങൾ, ചില ചില പേശികൾ, ഇപ്പം നമ്മൾ ഈ ടെന്നീസ് എൽബോ പോലെ, ഗോൾഫേഴ്സ് എൽബോ പോലെ നമ്മൾ കൈ തണ്ടകളിലൊക്കെ വരുന്ന വേദനകളൊക്കെ ചില സ്ട്രെച്ചിങ്ങുകൾ മാത്രം അല്ലെങ്കിൽ പേശികളുടെ സ്ട്രെങ്തനിങ് എക്സസൈസുകളുണ്ട്. പ്രത്യേക പോസ്റ്റുകൾ നമ്മൾ എക്സസൈസുകൾ ചെയ്യുമ്പോൾ മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിലൊന്നും നടന്നില്ലെങ്കിൽ ഒരു പെയിൻ സ്പെഷ്യലിസ്റ്റിന് അൾട്രാസൗണ്ട് വെച്ച് മരുന്ന് കൊണ്ടൊന്നും മാറാത്തത് നമുക്കൊരു ഇൻ്റർവെൻഷൻ പെയിൻ യൂസ് ചെയ്യാൻ പറ്റും. അതാത് ഭാഗങ്ങളിലേക്ക് വരുന്ന ഞരമ്പുകൾക്ക് ഇറിറ്റേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ അതിന് തടിപ്പാണെങ്കിൽ, അല്ലെങ്കിൽ മസിലുകളുടെ വള്ളികൾക്ക് ടെൻഡനുകൾക്ക് ടെൻഡിനൈറ്റിസ് ആണെങ്കിൽ, ഇതിനൊക്കെ നമുക്ക് പോയിൻ്റ്, അതായത് ടാർഗറ്റഡ് ആയിട്ട് മെഡിസിൻ കൊടുത്ത് കുറേ കാലം ഗുളിക കഴിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ട് വേദനകൾ സഹിച്ച് കടിച്ചമർത്തുന്നതിന് പകരം ടാർഗറ്റഡ് ആയിട്ട് അതാത് സൈറ്റുകൾ മരുന്ന് കൊടുത്ത് അസുഖത്തെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. ഇതിന് പുറമെ ഇന്ന് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് വരുന്ന സംഭവങ്ങളാണ് റീജനറേറ്റീവ് അല്ലെങ്കിൽ പ്രോലോ തെറാപ്പികൾ. റീജനറേറ്റീവ് തെറാപ്പികൾ നമുക്ക് പ്ലാസ്മ തെറാപ്പികളുണ്ട്, സ്റ്റെം സെൽ തെറാപ്പികളുണ്ട്, ലിപ്പിഡ്, അതായത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുകൾ ഉപയോഗിച്ച് അതിനെ റീജനറേറ്റ്, അതായത് ആ കോശങ്ങൾ നശിച്ചു പോകുന്ന അല്ലെങ്കിൽ തേയ്മാനം സംഭവിക്കുന്ന അല്ലെങ്കിൽ നരമ്പുകൾക്ക് ക്ഷതമേറ്റ ഭാഗങ്ങളെ നമ്മുടെ ശരീരം പുനരുജ്ജീവിക്കാൻ സഹായിക്കുന്ന കോശങ്ങളെ പല രൂപത്തിൽ നമുക്ക് എടുത്ത് അതിനെ അതാത് സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്ന റീജനറേറ്റീവ് തെറാപ്പികളും ഉപയോഗിച്ച് ചികിത്സനെ നമുക്ക് വ്യക്തമാക്കി മാ മാറ്റിയെടുക്കാവുന്നതാണ്.